നഗരത്തിലെ തിരക്കേറിയ പ്രധാന മാർക്കറ്റിലേക്ക് ആ വെള്ള സ്കോർപിയോ പതുക്കെ കടന്നു വരുമ്പോൾ എല്ലാവരും ആദരവോടെയും അല്പം ഭയത്തോടെയും വഴിമാറിക്കൊടുത്തു. ശൈത്യകാലത്തിന്റെ ആ തണുത്ത പ്രഭാതത്തിൽ വെയിൽ നഗരവീഥികളിൽ മഞ്ഞപ്പട്ട് വിരിച്ചതുപോലെ പടർന്നു കിടക്കുന്നു. തെരുവോരങ്ങളിൽ കച്ചവടക്കാരുടെ വിളിച്ചു പറയലുകളും പാൽക്കാരന്റെ സൈക്കിൾ മണികളും ഉന്തുവണ്ടികളുടെ ശബ്ദവും ചേർന്ന് ഒരു സാധാരണ ദിവസത്തിന്റെ തിരക്ക് അവിടെ സജീവമായിരുന്നു. എന്നാൽ ആ തിരക്കിനിടയിലൂടെ കടന്നുപോയ സർക്കാർ വാഹനത്തിന് ഒരു പ്രത്യേക ഗാംഭീര്യമുണ്ടായിരുന്നു. വണ്ടിയുടെ ബോണറ്റിൽ അഭിമാനത്തോടെ പറക്കുന്ന ചെറിയ ത്രിവർണ പതാകയും അതിനു താഴെ തിളങ്ങുന്ന IPS എന്ന ചുവന്ന ബോർഡും. ആ വാഹനത്തിനുള്ളിലിരിക്കുന്നത് ജില്ലയിലെ ഏറ്റവും കരുത്തനായ ഉദ്യോഗസ്ഥൻ അർജുൻ പ്രതാപ് സിംഗ് ആണ്. വാഹനത്തിനുള്ളിൽ ഇസ്തിരിയിട്ട തന്റെ കാക്കി യൂണിഫോമിൽ അർജുൻ നിശബ്ദനായി ഇരിക്കുകയായിരുന്നു. അയാളുടെ തോളിലെ മൂന്ന് നക്ഷത്രങ്ങളും നെഞ്ചിലെ മെഡലുകളും ആ പദവിയുടെ ഭാരം വിളിച്ചോതുന്നു. ക്രിമിനലുകളെ വിറപ്പിക്കുന്ന ആ കണ്ണുകൾ ഗൗരവത്തോടെ ജനാലയിലൂടെ പുറത്തെ കാഴ്ചകളിൽ തങ്ങി നിന്നു. അർജുന്റെ അരികിലായി അയാളുടെ ഇപ്പോഴത്തെ ഭാര്യ നേഹ ഇരിപ്പുണ്ടായിരുന്നു. വില കൂടിയ പട്ടുസാരിയും സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞ് അവൾ തന്റെ ലോകത്തായിരുന്നു. ഇടയ്ക്കിടെ ഫോണെടുത്ത് സെൽഫി എടുക്കാനും തന്റെ ആഭരണങ്ങളുടെ തിളക്കം നോക്കി ആസ്വദിക്കാനും അവൾ മറന്നില്ല. അർജുൻ, ഇന്ന് നമുക്ക് മാർക്കറ്റിലെ പണി വേഗം തീർക്കണം. എനിക്ക് കുറച്ച് പുതിയ ജ്വല്ലറി കളക്ഷൻസ് കൂടി കാണാനുണ്ട്. നേഹയുടെ വാക്കുകളിൽ അധികാരത്തിന്റെ അഹങ്കാരവും ആഡംബരത്തോടുള്ള ആർത്തിയും കലർന്നിരുന്നു. അർജുൻ കേട്ട ഭാവം നടിച്ചില്ല. ഒരു മൂളലിൽ തന്റെ പ്രതികരണം ഒതുക്കി. അയാളുടെ സ്വതവേയുള്ള നിശബ്ദത നേഹയ്ക്ക് ശീലമായിരുന്നു. ഡ്രൈവർ അതീവ ജാഗ്രതയോടെ വണ്ടി മുന്നോട്ട് നീക്കി. മാർക്കറ്റിന്റെ പ്രധാന കവലയിലെത്തിയപ്പോൾ തിരക്ക് വർദ്ധിച്ചു. വണ്ടിയുടെ വേഗത കുറഞ്ഞു. പെട്ടെന്നാണ് റോഡരികിലെ ഒരു മൂലയിൽ അർജുന്റെ കണ്ണുകൾ ഉടക്കിയത്. ഒരു നിമിഷം അയാളുടെ ഹൃദയമിടിപ്പ് നിലച്ചുപോയതുപോലെ തോന്നി. ശ്വാസമെടുക്കാൻ അയാൾ പ്രയാസപ്പെട്ടു. അവിടെ ഫുട്പാത്തിന്റെ അരികിൽ ഒരു കീറിയ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് അതിലിരുന്ന് പച്ചക്കറി വിൽക്കുന്ന ഒരു സ്ത്രീ. തലയിൽ പഴയൊരു ദുപ്പട്ട പുതച്ച് കൈകളിൽ വില കുറഞ്ഞ പ്ലാസ്റ്റിക് വളകളണിഞ്ഞ് വെയിലേറ്റ് വാടിയ മുഖവുമായി അവൾ ഇരിക്കുന്നു. പക്ഷേ ആ കണ്ണുകൾ, അവ തിരിച്ചറിയാൻ അർജുൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. അത് സിയ ആയിരുന്നു, അയാളുടെ മുൻ ഭാര്യ, തന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നവൾ. അർജുന്റെ മനസ്സ് 5 വർഷം പിന്നിലേക്ക് വേഗത്തിൽ സഞ്ചരിച്ചു. അന്ന് അയാൾ ഒരു സാധാരണ സബ് ഇൻസ്പെക്ടർ മാത്രമായിരുന്നു. ശമ്പളം കുറവ്, പക്ഷെ സ്വപ്നങ്ങൾ വലുതായിരുന്നു. ഒരു ചെറിയ വാടകമുറിയിൽ കഴിഞ്ഞിരുന്ന ആ നാളുകളിൽ സിയ രാത്രി മുഴുവൻ തുന്നൽ ജോലി ചെയ്താണ് വീട്ടു ചെലവുകൾ നോക്കിയിരുന്നത്. അർജുൻ, നിങ്ങൾ ഒരു ദിവസം വലിയൊരു ഓഫീസറാകും, എനിക്കതുറപ്പാണ് എന്ന് പുഞ്ചിരിയോട് അവൾ പറയുമായിരുന്നു. അവളുടെ ആ കഠിനാധ്വാനവും പ്രാർത്ഥനയുമാണ് തന്നെ ഈ പദവിയിൽ എത്തിച്ചതെന്ന് അർജുൻ വേദനയോടെ ഓർത്തു. എന്നാൽ പിന്നീട് വന്ന സ്ഥാനക്കയറ്റങ്ങളും രാഷ്ട്രീയവും ചില തെറ്റിദ്ധാരണകളും അവരുടെ ജീവിതം തകർത്തു. സിയയുടെ സ്വഭാവത്തിന്മേൽ ആരോ ഉന്നയിച്ച ഒരു കളവായ ആരോപണം അർജുന്റെ വിവേകത്തെ നശിപ്പിച്ചു. കോപത്താൽ അന്ധനായ അയാൾ സത്യം അറിയാൻ ശ്രമിക്കാതെ അവളെ ഉപേക്ഷിച്ചു. ഞാൻ നിരപരാധിയാണ് അർജുൻ എന്ന് അവൾ കരഞ്ഞു പറഞ്ഞത് അയാൾ ചെവി കൊണ്ടില്ല. സാറേ, വണ്ടി മുന്നോട്ടെടുക്കട്ടെ? ഡ്രൈവറുടെ ചോദ്യം അർജുനെ വർത്തമാനകാലത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. പുറത്ത് സിയ തന്റെ മുന്നിലുള്ള വാടിയ പച്ചക്കറികൾ അടുക്കി വെക്കുകയായിരുന്നു. താൻ ഏറെ സ്നേഹിച്ച പെണ്ണ്, തനിക്കു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവൾ ഇന്ന് വെറും തറയിലിരുന്ന് കച്ചവടം ചെയ്യുന്നു. താൻ നിയമത്തിന്റെ കാവലാളായി ഈ നഗരത്തിൽ വിലസുമ്പോ തന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നവൾ നീതി കിട്ടാതെ തെരുവിൽ അലയുന്നു എന്ന സത്യം അർജുന്റെ ഉള്ളിലൊരു തീയുണ്ടാക്കി.
നേഹ പുറത്തെ കാഴ്ച കണ്ട് മുഖം ചുളിച്ചു പറഞ്ഞു, ഈ പാവപ്പെട്ടവർ കാരണം ഫുട്പാത്ത് കൂടി നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഇവരെ ഇവിടെ നിന്നൊക്കെ ഒഴിപ്പിച്ചുകൂടെ? നേഹയുടെ ആ വാക്കുകൾ അർജുന്റെ ഹൃദയത്തിൽ കടാര തറയ്ക്കുന്നത് പോലെ തോന്നി. ഈ പാവപ്പെട്ടവർ, അവർ ആക്ഷേപിച്ചവരിൽ ഒരാൾ തന്റെ സിയെ ആണെന്ന് അവൾ അറിഞ്ഞില്ല. പെട്ടെന്നാണ് അർജുൻ കണ്ടത്, ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു ഗുണ്ടയെ പോലുള്ള ഒരാൾ സിയയുടെ അടുത്തേക്ക് വരുന്നത്. അയാൾ അവളുടെ പച്ചക്കറി കൊട്ട കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. അർജുന്റെ കണ്ണുകൾ ചുവന്നു, കൈകൾ മുറുക്കിപ്പിടിച്ചു. അധികാരത്തിന്റെ ഗർവല്ല, മറിച്ച് തന്റെ പ്രിയപ്പെട്ടവൾ അപമാനിക്കപ്പെടുന്നത് കണ്ട ഒരു പുരുഷന്റെ രോഷം അയാളിൽ ഉണർന്നു. സ്കോർപിയോയുടെ ഉള്ളിലെ AC കൃത്യമായ തണുപ്പ് നൽകുന്നുണ്ടെങ്കിലും അർജുൻ വിയർക്കാൻ തുടങ്ങിയിരുന്നു. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ അയാളുടെ ഉള്ളിലെ അശാന്തിയുടെ അടയാളമായിരുന്നു. പുറത്ത് ശൈത്യകാലത്തെ വെയിൽ കൂടുതൽ കടുപ്പമേറിയതായി മാറിക്കൊണ്ടിരുന്നു. അവൾ എത്ര കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവൾ ഓരോ വഴിയാത്രക്കാരെയും പ്രതീക്ഷയോടെ നോക്കുന്നുണ്ടായിരുന്നു. ചേച്ചി, നല്ല ഒന്നാം തരം തക്കാളിയാണ്, വാടിയിട്ടില്ല, വില കുറച്ച് തരാം, എടുത്തോളൂ. അവളുടെ ശബ്ദത്തിൽ പണ്ടുണ്ടായിരുന്ന ആത്മവിശ്വാസമില്ലായിരുന്നു. പകരം ജീവിതത്തോട് തോറ്റുപോയ ഒരാളുടെ ദൈന്യതയും തളർച്ചയും ആ വാക്കുകളിൽ മുഴങ്ങിക്കേട്ടു. ദൂരെയെങ്കിലും ആ ശബ്ദം തന്റെ കാതുകളിൽ പതിക്കുമ്പോൾ അർജുന്റെ ഹൃദയം വിങ്ങുകയായിരുന്നു. പണ്ട് തനിക്കു വേണ്ടി അവൾ സഹിച്ച ത്യാഗങ്ങൾക്ക് പ്രതിഫലമായി താൻ നൽകിയത് അപമാനവും ഏകാന്തതയുമായിരുന്നു എന്ന സത്യം അയാളെ ചുട്ടുപൊള്ളിച്ചു. അർജുന്റെ അസ്വസ്ഥത ശ്രദ്ധിക്കാതെ നേഹ പുറത്തെ ദൃശ്യങ്ങൾ നോക്കി മുഖം ചുളിച്ചുകൊണ്ടിരുന്നു. കഴുത്തിൽ കനത്ത സ്വർണമാലയും കണ്ണുകളിൽ ക്രൂരതയുമായി അയാൾ സിയയുടെ അടുത്തെത്തി. സിയ ഭയത്തോടെ അവനെ നോക്കി. എന്താടി, ഈ ആഴ്ചത്തെ പണം എവിടെ? നിനക്കിവിടെ വെറുതെ ഇരുന്ന് കച്ചവടം ചെയ്യാമെന്ന് വിചാരിച്ചോ? അയാൾ ഗർജിച്ചു. സിയ വിറയ്ക്കുന്ന കൈകളോടെ എഴുന്നേറ്റ് നിന്നു. ഭയ്യ, ഇന്ന് കച്ചവടം കുറവായിരുന്നു. വൈകുന്നേരം ആകുമ്പോ എന്തെങ്കിലും തരാം, ദയവായി ഇപ്പൊ ഉപദ്രവിക്കരുത്. അവൾ കൈകൂപ്പി അപേക്ഷിച്ചു. എന്നാൽ ആ ഗുണ്ടയ്ക്ക് ദയ തോന്നിയില്ല. അയാൾ തന്റെ കനത്ത ബൂട്ടിട്ട് സിയയുടെ മുന്നിലിരുന്ന പച്ചക്കറിക്കൊട്ട കാലുകൊണ്ട് ആഞ്ഞു തട്ടിത്തെറിപ്പിച്ചു. തക്കാളികളും പച്ചമുളകും റോഡരികിലെ അഴുക്കിലേക്ക് ചിതറി വീണു. ചിലത് അവിടെ എത്തിയ ഒരു ചരക്ക് ലോറിയുടെ ടയറിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞു. സിയ തകർന്നുപോയി. അവൾ നിലത്തിരുന്ന് കരഞ്ഞുകൊണ്ട് ആ പച്ചക്കറികൾ പെറുക്കാൻ ശ്രമിച്ചു. ആ കാഴ്ച കണ്ട അർജുന്റെ രക്തം തിളച്ചു. അയാളുടെ ഉള്ളിലെ സിംഹം ഉണരുകയായിരുന്നു. അർജുന്റെ കൈകൾ സീറ്റിൽ മുറുക്കെ പിടിച്ചു. നഖങ്ങൾ ലെതറിൽ ആഴ്ന്നിറങ്ങി. അധികാരത്തിന്റെ ഗർവിലല്ല അയാൾ രോഷാകുലനായത്, മറിച്ച് താൻ തകർത്ത ഒരു ജീവിതത്തോട് തനിക്കുള്ള കടപ്പാടിന്റെയും ഒരു സ്ത്രീ അനുഭവിക്കുന്ന നീതികേടിന്റെയും പേരിലായിരുന്നു അത്. സിയയുടെ കണ്ണുകളിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണീരും അർജുന്റെ ആത്മാവിനെ ദഹിപ്പിച്ചു. താൻ ഇവിടെ AC വണ്ടിയിൽ സുരക്ഷിതനായിരിക്കുമ്പോൾ തന്റെ സിയ ഒരു തെമ്മാടിയുടെ മുന്നിൽ കൈകൂപ്പേണ്ടി വരുന്നു എന്ന തിരിച്ചറിവ് അയാളെ ഭ്രാന്ത് പിടിപ്പിച്ചു. വണ്ടി നിർത്തു, അർജുൻ ഡ്രൈവറോട് കർശനമായി പറഞ്ഞു. നേഹ അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താ അർജുൻ, എന്തു പറ്റി? അവൾ ചോദിച്ചു. അർജുൻ മറുപടിയൊന്നും നൽകിയില്ല. അയാളുടെ കണ്ണുകൾ ആ ഗുണ്ടയിലായിരുന്നു. തന്റെ യൂണിഫോമിന്റെ അന്തസ്സും പദവിയും ഉപയോഗിച്ച് സിയയെ രക്ഷിക്കാൻ അയാൾ ഉറപ്പിച്ചു. വണ്ടിയുടെ വാതിൽ തുറന്ന് അയാൾ പുറത്തിറങ്ങുമ്പോൾ ആ നഗരത്തിലെ ഏറ്റവും കരുത്തനായ ഉദ്യോഗസ്ഥന്റെ മുഖത്ത് ഒരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തെ തന്റെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ആദ്യ പടിയായിരുന്നു അത്. സ്കോർപിയോയുടെ വാതിൽ വലിയ ശബ്ദത്തോടെ തുറക്കപ്പെട്ടപ്പോൾ ആ ചന്തയിലെ ബഹളങ്ങൾ പെട്ടെന്ന് കെട്ടടങ്ങി. വലിയ ബൂട്ടിന്റെ ഭാരമേറിയ ശബ്ദം ടാറിട്ട റോഡിൽ പ്രതിധ്വനിച്ചു.
അർജുൻ പ്രതാപ് സിംഗ് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയത് ഒരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു. അയാളുടെ ഗൗരവമേറിയ മുഖവും സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന യൂണിഫോമിലെ നക്ഷത്രങ്ങളും ആ അന്തരീക്ഷത്തിൽ ഒരു ഭയഭക്തി നിറഞ്ഞ നിശബ്ദത പടർത്തി. വഴിയാത്രക്കാരും കച്ചവടക്കാരും ശ്വാസം അടക്കി പിടിച്ച് ആ കാഴ്ച നോക്കി നിന്നു. സിയ അപ്പോഴും റോഡിലെ അഴുക്കിനിടയിൽ ചിതറിക്കിടക്കുന്ന തക്കാളികളും പച്ചമുളകും വിറക്കുന്ന കൈകളോടെ പെറുക്കി കൂട്ടുകയായിരുന്നു. തന്റെ ലോകം തകർന്നുപോയ ഒരുവളുടെ നിസ്സഹായതയോടെ അവൾ തലതാഴ്ത്തിയിരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നോ നഗരം ഭയക്കുന്ന IPS ഓഫീസറാണ് അതെന്നോ അവൾ അറിഞ്ഞില്ല. എന്നാൽ സിയയെ അധിക്ഷേപിച്ച ആ ഗുണ്ടയുടെ അവസ്ഥ അതല്ലായിരുന്നു. അർജുനെ കണ്ട നിമിഷം അയാളുടെ മുഖത്തെ ചോര ഒഴിഞ്ഞുപോയി. കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് അറിയാതെ നിലത്ത് വീണു. അർജുൻ ഒരു വാക്കുപോലും ഉരിയാടാതെ അയാളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഗുണ്ടയുടെ കോളറിൽ അർജുന്റെ കരുത്തുറ്റ കൈകൾ പിടിമുറുക്കി. ആരുടെ അനുവാദത്തോടെയാണ് നീ ഇവിടെ ഗുണ്ടായിസം കാണിക്കുന്നത്? അർജുന്റെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെ ആ ചന്തയിൽ മുഴങ്ങി. ആ ശബ്ദത്തിൽ അധികാരത്തിന്റെ ഗാംഭീര്യത്തെക്കാൾ ഉപരിയായി നെഞ്ചിൽ നീറുന്നൊരു കനലിന്റെ തീവ്രതയുണ്ടായിരുന്നു. സാറേ ക്ഷമിക്കണം, ഞാൻ വെറുതെ. ഗുണ്ടയുടെ വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങി. അയാൾ വിറക്കാൻ തുടങ്ങി. അർജുൻ അയാളെ ദൂരേക്ക് തള്ളിക്കൊണ്ട് തന്റെ ഗൺമാനെ വിളിച്ചു. ഇവനെ ഇപ്പൊ തന്നെ ജീപ്പിൽ കയറ്റ്. ഈ ചന്തയിൽ നിന്ന് കഴിഞ്ഞ മാസങ്ങളിൽ പിരിച്ചെടുത്ത ഓരോ രൂപയുടെയും കണക്ക് എനിക്ക് വേണം. പാവപ്പെട്ടവരുടെ വയറ്റത്തടിക്കുന്ന ഇവനെ പോലെയുള്ളവർക്ക് നിയമം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അർജുൻ ഉത്തരവിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് വണ്ടി സൈറൺ മുഴക്കി ആ ഗുണ്ടയെയും കൊണ്ട് അപ്രത്യക്ഷമായി. ആ ബഹളങ്ങൾക്കിടയിൽ സിയ പതുക്കെ തലയുയർത്തി നോക്കി. അർജുന്റെ കണ്ണുകളും സിയയുടെ കണ്ണുകളും തമ്മിൽ കോർത്തു. 5 നീണ്ട വർഷങ്ങൾക്ക് ശേഷമുള്ള ആ നോട്ടം ഒരു നിമിഷം കാലത്തെ തന്നെ നിശ്ചലമാക്കി. സിയയുടെ കണ്ണുകളിൽ ആദ്യം കണ്ടത് അവിശ്വസനീയമായ അത്ഭുതമായിരുന്നു. താൻ സ്നേഹിച്ച, തന്നെ ഉപേക്ഷിച്ച ആ മുഖം ഇത്രയും അടുത്തായി കാണുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്നാൽ ആ അത്ഭുതം നിമിഷങ്ങൾക്കുള്ളിൽ ആഴമേറിയ വേദനയ്ക്ക് വഴിമാറി. ആ പഴയ മുറിവുകൾ വീണ്ടും നീറാൻ തുടങ്ങി. ഒടുവിൽ അർജുനെ തകർക്കുന്ന രീതിയിലുള്ള ഒരു തരം അവഗണന അവളുടെ മുഖത്ത് തെളിഞ്ഞു. അവൾ അർജുനെ ഒരു അപരിചിതനെ പോലെ നോക്കി. വീണ്ടും തലതാഴ്ത്തി നിലത്തെ പച്ചക്കറികൾ പെറുക്കാൻ തുടങ്ങി. അർജുൻ തകർന്നു പോയി. തന്നെ അധിക്ഷേപിക്കുന്നതിനേക്കാൾ വലിയ ശിക്ഷയായിരുന്നു സിയയുടെ ആ അവഗണന. അവളുടെ അടുത്തേക്ക് ചെന്ന് ആ പച്ചക്കറികൾ പെറുക്കാൻ സഹായിക്കണമെന്ന് അയാൾക്ക് തോന്നി. പക്ഷെ കാക്കി യൂണിഫോം ധരിച്ച ഒരു ഓഫീസർക്ക് ആൾക്കൂട്ടത്തിന് മുന്നിൽ അത് എളുപ്പമായിരുന്നില്ല. അയാൾ ഒരടി മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചപ്പോഴേക്കും നേഹ കാറിൽ നിന്നിറങ്ങി വന്ന് അയാളുടെ കയ്യിൽ പിടിച്ചു. അർജുൻ മതി, എന്തിനാ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ സമയം കളയുന്നേ? വാ, നമുക്ക് പോകാം. നേഹയുടെ വാക്കുകളിൽ പുച്ഛമായിരുന്നു. അർജുൻ നേഹയെ തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിൽ പതിവില്ലാത്ത ഒരു ദേഷ്യമുണ്ടായിരുന്നു. നേഹ ഒരു നിമിഷം ഭയന്നുപോയി. അർജുൻ വീണ്ടും സിയയുടെ നേരെ തിരിഞ്ഞു. അവൾ അഴുക്കുപുരണ്ട കൈകൾ കൊണ്ട് തന്റെ മുഷിഞ്ഞ സാരിത്തുമ്പ് ഒതുക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അർജുൻ ആ കാഴ്ച കണ്ടത്. സിയയുടെ മെലിഞ്ഞ വിരലിൽ അപ്പോഴും ഒരു പഴയ വെള്ളി മോതിരം തിളങ്ങുന്നു. അർജുൻ തന്റെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്നും സിയയ്ക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത ആ ചെറിയ സമ്മാനം. ജീവിതം ഇത്രത്തോളം അവളെ തകർത്തിട്ടും തന്നെ ഉപേക്ഷിച്ച മനുഷ്യന്റെ അടയാളം അവൾ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു.
അത് കണ്ടപ്പോ അർജുന്റെ ഉള്ളിലുണ്ടായിരുന്ന അവസാനത്തെ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അയാളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. തന്റെ പദവിയും പണവും ആ മോതിരത്തിന് മുന്നിൽ ഒന്നുമല്ലെന്ന് അയാൾക്ക് തോന്നി. സിയ ആ വെള്ളി മോതിരം ഊരിക്കളയാത്തത് അവൾ ഇപ്പോഴും തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ, അതോ ആ പഴയ ഓർമ്മകൾ അവളുടെ ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ടാണോ? അർജുന്റെ ഉള്ളം ഒരു അഗ്നിപർവ്വതം പോലെ നീറിക്കൊണ്ടിരുന്നു. മാർക്കറ്റിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിലുടനീളം അർജുൻ നിശബ്ദനായിരുന്നു. കാറിനുള്ളിലെ നേഹയുടെ തുടർച്ചയായ സംസാരമോ ഫോൺ വിളികളോ അയാൾ കേട്ടില്ല. അയാളുടെ കൺമുന്നിൽ സിയയുടെ ആ വിറക്കുന്ന കൈകളും മണ്ണിൽ ചിതറിയ തക്കാളികളും അതിലുപരി അവളുടെ വിരലിൽ ഇപ്പോഴുമുള്ള ആ വെള്ളി മോതിരവും മാത്രമായിരുന്നു. വണ്ടി ഔദ്യോഗിക ബംഗ്ലാവിന്റെ പോർച്ചിൽ വന്നു നിന്നു. ഗാർഡുമാരുടെ സല്യൂട്ടുകൾ സ്വീകരിക്കുമ്പോഴും അർജുന്റെ മനസ്സ് ആ തെരുവോരത്തെ പ്ലാസ്റ്റിക് ഷീറ്റിനരികിലായിരുന്നു. ബംഗ്ലാവിനുള്ളിലെ ആഡംബരങ്ങൾ അർജുനെ വീർപ്പ് മുട്ടിക്കാൻ തുടങ്ങി. അയാൾ തന്റെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. തന്റെ വിശ്വസ്തനായ കോൺസ്റ്റബിൾ രമേശിനെ അയാൾ രഹസ്യമായി വിളിച്ചു. രമേശ്, ഇന്ന് മാർക്കറ്റിൽ കണ്ട ആ പച്ചക്കറി വിൽക്കുന്ന സ്ത്രീ, അവളെക്കുറിച്ച് എനിക്ക് വിവരങ്ങൾ വേണം. എവിടെ താമസിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നെല്ലാം. ആരും അറിയരുത്, പ്രത്യേകിച്ച് എന്റെ വീട്ടിൽ. അർജുന്റെ ശബ്ദത്തിലെ വിറയൽ രമേശ് തിരിച്ചറിഞ്ഞെങ്കിലും ഒന്നും ചോദിച്ചില്ല. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചതോടെ നഗരം ദീപാലങ്കാരങ്ങളിൽ മുങ്ങി. എന്നാൽ അർജുന്റെ മുറിയിൽ ഇരുട്ട് പടർന്നിരുന്നു. കയ്യിലുണ്ടായിരുന്ന മദ്യഗ്ലാസ് തൊടാതെ അയാൾ ജനാലയ്ക്കൽ നിൽക്കുമ്പോഴാണ് രമേശ് എത്തിയത്. രമേശിന്റെ കയ്യിലുണ്ടായിരുന്ന ഫയലിൽ സിയയുടെ കഴിഞ്ഞ 5 വർഷത്തെ ജീവിതം അക്ഷരങ്ങളായി കിടന്നിരുന്നു. അത് വായിച്ചു തുടങ്ങിയ അർജുന്റെ കൈകൾ വിറക്കാൻ തുടങ്ങി. സിയ താമസിക്കുന്നത് നഗരത്തിന്റെ ഒരു മൂലയിലുള്ള ചേരി പ്രദേശത്തെ ചെറിയൊരു കൂരയിലാണ്. ഓടുമേഞ്ഞ ആ വീടിന് മഴക്കാലത്ത് ചോർച്ചയുണ്ട്. അതിജീവനത്തിനായി അവൾ പുലർച്ചെ മാർക്കറ്റിൽ പച്ചക്കറി വിൽക്കും. ഉച്ചയ്ക്ക് ശേഷം അടുത്തുള്ള വീടുകളിൽ പാത്രം കഴുകാനും തുണി നനയ്ക്കാനും പോകും. ഇതൊന്നുമായിരുന്നില്ല അർജുനെ ഏറ്റവും കൂടുതൽ തളർത്തിയത്. ആ ഫയലിൽ മറ്റൊരു വിവരം കൂടി ഉണ്ടായിരുന്നു. 3 വർഷം മുമ്പ് സിയയുടെ അയൽവാസി മരിച്ചുപോയപ്പോ അനാഥനായി പോയ അവരുടെ 5 വയസ്സുകാരൻ മകനെ സിയ സ്വന്തം മകനായി ഏറ്റെടുത്തു. അവനെ പഠിപ്പിക്കാനും വളർത്താനും വേണ്ടിയാണ് അവൾ ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിക്കുന്നത്. അർജുൻ ആ കസേരയിലേക്ക് തളർന്നിരുന്നു. 5 വർഷം മുമ്പുള്ള ആ കറുത്ത ദിനം അയാളുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി. അന്ന് സിയയുടെ ചാരിത്രത്തിന്മേൽ ആരോ ഉന്നയിച്ച ഒരു ആരോപണം വിശ്വസിച്ച് അവളുടെ വാക്കുകൾ കേൾക്കാൻ പോലും തയ്യാറാകാതെയാണ് അയാൾ അവളെ ഇറക്കി വിട്ടത്. അർജുൻ, ഞാൻ നിരപരാധിയാണ്, ഒരു തവണയെങ്കിലും എന്റെ ഭാഗം ഒന്ന് കേൾക്കൂ എന്ന് കരഞ്ഞു പറഞ്ഞ അവളെ അയാൾ തള്ളി മാറ്റി. അന്ന് താൻ സംശയിച്ച ആ സ്ത്രീ ഇന്നൊരു അനാഥ കുട്ടിക്ക് അമ്മയായി ലോകത്തിന് മുന്നിൽ വലിയൊരു മാതൃകയായി ജീവിക്കുന്നു. അവളുടെ ആത്മാവ് എത്രത്തോളം പരിശുദ്ധമാണെന്ന് അയാൾ വൈകിയ വേളയിൽ തിരിച്ചറിഞ്ഞു. അർജുൻ തന്റെ യൂണിഫോമിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളിലേക്കും നെഞ്ചിലെ ധീരതാ മെഡലുകളിലേക്കും നോക്കി. ആ മെഡലുകൾ ഇപ്പോൾ അയാൾക്ക് വെറും ലോഹ കഷ്ണങ്ങളായി തോന്നി. ഈ മെഡലുകൾക്ക് എന്താണ് വിലയുള്ളത്? അയാൾ സ്വയം ചോദിച്ചു. നീതി നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു IPS ഓഫീസർക്ക് സ്വന്തം ഭാര്യയുടെ സത്യസന്ധത തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നത് അയാളെ ലജ്ജിപ്പിച്ചു. സിയ തുന്നൽ ജോലി ചെയ്ത് തന്നെ പഠിപ്പിച്ച കാലത്ത് താൻ അവൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി അയാളെ വേട്ടയാടാൻ തുടങ്ങി.
ആ രാത്രി അർജുൻ ഉറങ്ങിയില്ല. ഓരോ തവണ കണ്ണടയ്ക്കുമ്പോഴും സിയയുടെ ആ വാടിയ മുഖം അയാളെ തുറിച്ചു നോക്കി. ആ ചെറിയ കൂരയിൽ തണുപ്പത്ത് അവൾ ആ കുട്ടിയെയും ചേർത്ത് പിടിച്ച് കിടക്കുന്നത് അയാൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല. തന്റെ ആഡംബരപൂർണമായ ജീവിതം ഒരു പാപമായി അയാൾക്ക് തോന്നി. താൻ ചെയ്ത തെറ്റിന് എങ്ങനെ പ്രായശ്ചിത്തം ചെയ്യുമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഒന്നയാൾ ഉറപ്പിച്ചു, ഇനി സിയയെ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. അവളുടെ മുന്നിൽ തലതാഴ്ത്തി മാപ്പ് ചോദിക്കണം, അവളെ തിരികെ കൊണ്ടുവരണം. പക്ഷെ ആ പഴയ മുറിവുകൾ സിയയ്ക്ക് മറക്കാൻ കഴിയുമോ? അർജുന്റെ മനസ്സ് ചോദ്യങ്ങളുടെ ഒരു ചുഴിയിലായിരുന്നു. അടുത്ത ദിവസം പുലർച്ചെ നഗരം ഉണരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മഞ്ഞിന്റെ നേർത്ത പാളികൾ തെരുവുകളെ മൂടിയിരുന്നു. അർജുൻ തന്റെ ഔദ്യോഗിക പദവിയും അധികാരത്തിന്റെ ചിഹ്നങ്ങളും ബംഗ്ലാവിൽ ഉപേക്ഷിച്ചു. കാക്കി യൂണിഫോമിന് പകരം ഒരു സാധാരണ ഷർട്ടും മുണ്ടും ധരിച്ച് ആരും തിരിച്ചറിയാത്ത വിധം അയാൾ മാർക്കറ്റിലെത്തി. തന്റെ സ്കോർപിയോയും ഗൺമാന്മാരുമില്ലാതെ വെറുമൊരു സാധാരണക്കാരനായി അയാൾ ആ തിരക്കിനിടയിലൂടെ നടന്നു. അയാളുടെ ലക്ഷ്യം ആ പഴയ പ്ലാസ്റ്റിക് ഷീറ്റിനരികിലിരിക്കുന്ന സിയ ആയിരുന്നു. സിയ അവിടെ ഉണ്ടായിരുന്നു. തലേ ദിവസത്തെ അക്രമത്തിന്റെ ആഘാതം അവളുടെ മുഖത്ത് അപ്പോഴും നിഴലിച്ചിരുന്നു. ചിതറിപ്പോയ പച്ചക്കറികൾക്ക് പകരം പുതിയ കുറച്ച് സാധനങ്ങൾ അടുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു അവൾ. അർജുൻ അവളുടെ അരികിൽ ചെന്നു നിന്നു. അവന്റെ നിഴൽ വീണപ്പോ സിയ പതുക്കെ തലയുയർത്തി നോക്കി. അർജുനെ കണ്ടതും അവളുടെ കൈകൾ ഒരു നിമിഷം ചലനമറ്റു. അവൾ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. ഒന്നും സംഭവിക്കാത്തതുപോലെ തന്റെ ജോലി തുടർന്നു. തന്നെ കാണാത്തതുപോലെ അവൾ അഭിനയിക്കുന്നത് അർജുനെ വേദനിപ്പിച്ചു. സിയ, അർജുൻ വളരെ താഴ്ന്ന സ്വരത്തിൽ വിളിച്ചു. 5 വർഷത്തെ വിരഹവും സങ്കടവും ആ വിളിയിൽ കലർന്നിരുന്നു. സിയ പതുക്കെ എഴുന്നേറ്റ് നിന്നു. അവളുടെ കണ്ണുകളിൽ പ്രകടിപ്പിക്കാൻ കഴിയാത്ത അത്ര വികാരങ്ങൾ മിന്നുമറഞ്ഞു. പക്ഷേ അവൾ തന്നെ തന്നെ നിയന്ത്രിച്ചു. എന്താ സാർ, പച്ചക്കറി വേണോ? പടവലങ്ങയുണ്ട്, തക്കാളിയുണ്ട്, സാറിന് ആവശ്യമുള്ളത് എടുത്തോളൂ. തികച്ചും ഔദ്യോഗികമായ ഒരു കച്ചവടക്കാരിയുടെ സ്വരത്തിൽ അവൾ പറഞ്ഞു. സാർ എന്ന വിളി അർജുന്റെ നെഞ്ചിൽ മൂർച്ചയുള്ള കഠാര കയറ്റുന്നത് പോലെ തോന്നി. ഒരിക്കൽ സ്നേഹത്തോടെ അർജുൻ എന്ന് വിളിച്ചിരുന്ന ആ നാവുകൾ ഇന്ന് തന്നെ ഒരു അന്യനായി മാറ്റി നിർത്തുന്നു. സിയ, എനിക്ക് പച്ചക്കറിയല്ല വേണ്ടത്, എനിക്ക് നിന്നോട് സംസാരിക്കണം, അർജുൻ അപേക്ഷിച്ചു. സിയ ഒരു ചെറിയ പുച്ഛത്തോടെ ചിരിച്ചു. നഗരത്തിലെ വലിയ പോലീസ് ഓഫീസർക്ക് എന്നെ പോലെ ഒരു പാവപ്പെട്ട സ്ത്രീയോട് എന്ത് സംസാരിക്കാനാണ്? അർജുൻ അവളുടെ അടുത്തേക്ക് ഒരടി കൂടി നീങ്ങി. സിയ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അന്ന് നിന്നെ മനസ്സിലാക്കിയില്ല. മറ്റാരോ പറഞ്ഞത് വിശ്വസിച്ച് ഞാൻ നിന്റെ ജീവിതം തകർത്തു. നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനാണ്. എനിക്ക് പശ്ചാത്താപമുണ്ട് സിയ. അർജുന്റെ ശബ്ദം ഇടറി. അയാളുടെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ താഴെ വീണു. സിയയുടെ കണ്ണുകളും നിറഞ്ഞു. അവളത് തുടക്കാൻ ശ്രമിച്ചില്ല. എന്താ സാർ ഞാൻ ക്ഷമിക്കേണ്ടത്? അന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ കാല് പിടിച്ചപ്പോ നിങ്ങൾ വാതിലടച്ചു. അന്ന് ഞാൻ നിരപരാധിയാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ അധികാരം അത് കേട്ടില്ല. ഇന്ന് നിങ്ങൾ വലിയ ഓഫീസറായി. എനിക്കിപ്പോ ഈ പദവിയിലുള്ള നിങ്ങളുടെ മാപ്പ് ആവശ്യമില്ല. ഇത് എന്നോടുള്ള ദയ കൊണ്ടാണോ? എനിക്ക് ആരുടെയും ദയ വേണ്ട സാർ. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അഭിമാനത്തോടെയാണ് ജീവിക്കുന്നത്.
സിയയുടെ വാക്കുകൾ അർജുന്റെ അഹങ്കാരത്തെ തകർത്തു കളഞ്ഞു. അവൾ പറഞ്ഞ ഓരോ വാക്കും സത്യമായിരുന്നു. ആ സമയത്താണ് ഒരു ചെറിയ കുട്ടി ഓടി സിയയുടെ അടുത്തേക്ക് വന്നത്. അമ്മേ, എനിക്ക് വിശക്കുന്നു. അവൻ അവളുടെ സാരിത്തുമ്പിൽ പിടിച്ചു വലിച്ചു. സിയ അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. ഇതാടാ മോനെ, അമ്മ ഇപ്പൊ തരാം. അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ടിഫിൻ ബോക്സ് അവന് നൽകി. ആ കാഴ്ച കണ്ടപ്പോ അർജുന്റെ ഉള്ളം വിങ്ങി. സിയ സ്വന്തം വിശപ്പ് മറന്ന് ആ അനാഥ കുട്ടിയെ വളർത്തുന്നു. താൻ അന്ന് അവളെ പുറത്താക്കിയപ്പോ അവൾ തെരുവിലേക്ക് ഇറങ്ങിയത് എത്രത്തോളം വേദനയോടെ ആയിരിക്കും. അർജുൻ ആ കുട്ടിയെ നോക്കി. അവന്റെ നിഷ്കളങ്കമായ കണ്ണുകൾ അർജുനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെ തോന്നി. സിയ, എനിക്ക് നിന്നെ സഹായിക്കണം. ഈ കുട്ടിയെ നമുക്ക് നല്ല രീതിയിൽ വളർത്താം. നീ എന്നോടൊപ്പം വരൂ, അർജുൻ പറഞ്ഞു. സിയ പെട്ടെന്ന് കടുപ്പത്തിൽ മറുപടി നൽകി. വേണ്ട സർ, ഈ കുട്ടി എന്റെ ലോകമാണ്. നിങ്ങളുടെ ബംഗ്ലാവിലില്ലാത്ത സമാധാനം എനിക്ക് ഈ തെരുവിൽ കിട്ടുന്നുണ്ട്. പണ്ട് സ്നേഹം ചോദിച്ചപ്പോ നിങ്ങൾ തന്നത് അപമാനമാണ്. ഇനി ഈ സിയ ആർക്കു മുന്നിലും തലകുനിക്കില്ല. സാറ് പോയിക്കോളൂ, ഇവിടെ കച്ചവടം നടക്കേണ്ട സമയമാണ്. അർജുൻ നിശബ്ദനായി. സിയയുടെ ഉള്ളിലെ മുറിവുകൾ മാപ്പപേക്ഷ കൊണ്ട് മാത്രം ഉണങ്ങുന്നതല്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അവളുടെ ഓരോ ശ്വാസത്തിലും തന്നോടുള്ള നീരസത്തേക്കാൾ ഉപരിയായി സ്വയം കെട്ടിപ്പടുത്ത ഒരു കരുത്തുണ്ടായിരുന്നു. ആ കരുത്തിനു മുന്നിൽ തന്റെ IPS പദവി ഒന്നുമല്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. എങ്കിലും അയാൾക്ക് പിന്മാറാൻ തോന്നിയില്ല. സിയയുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരാൻ താൻ എന്തെങ്കിലും ചെയ്യണമെന്ന ദൃഢനിശ്ചയത്തോടെ അയാൾ അവിടെ നിന്നും പതുക്കെ നടന്നു നീങ്ങി. അർജുനും സിയയും തമ്മിലുള്ള ആ വൈകാരികമായ സംഭാഷണം മാർക്കറ്റിന്റെ ഒരു മൂലയിൽ നടക്കുമ്പോൾ മറ്റൊരു വശത്ത് ഒരു ഗൂഢാലോചന രൂപപ്പെടുന്നുണ്ടായിരുന്നു. തലേ ദിവസം അർജുൻ നടുറോഡിൽ വെച്ച് അപമാനിക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്ത ഗുണ്ടയുടെ അനുയായികൾ പകയോടെ അവിടെ തമ്പടിച്ചിരുന്നു. യൂണിഫോം ഇല്ലാതെ, സുരക്ഷാ ഉദ്യോഗസ്ഥരില്ലാതെ നിൽക്കുന്ന അർജുനെ കണ്ടപ്പോൾ അവർക്കത് വലിയൊരു അവസരമായി തോന്നി. പെട്ടെന്നാണ് മാർക്കറ്റിന്റെ തിരക്കിനിടയിൽ നിന്ന് ഭയപ്പെടുത്തുന്ന അലർച്ചകൾ കേട്ടു തുടങ്ങിയത്. കച്ചവടക്കാരും നാട്ടുകാരും ഭയന്ന് ചിതറിയോടി. കയ്യിൽ തിളങ്ങുന്ന മാരകായുധങ്ങളുമായി അഞ്ചാറ് ഗുണ്ടകൾ അർജുനെ ലക്ഷ്യമാക്കി പാഞ്ഞെടുത്തു. അവർ അർജുനെ വട്ടത്തിൽ വളഞ്ഞു. ഇന്ന് നിന്റെ IPS ഗർവ് ഞങ്ങൾ തീർത്തു തരാം, അവരിലൊരാൾ ആക്രോശിച്ചു. അർജുൻ ഒട്ടും ഭയപ്പെട്ടില്ലെങ്കിലും സിയയും ആ ചെറിയ കുട്ടിയും തന്റെ കൂടെയുള്ളത് അയാളെ പരിഭ്രാന്തനാക്കി. സിയ, മോനെയും കൊണ്ട് ഓടിക്കോ, അർജുൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ സിയ അനങ്ങാതെ അവിടെ തന്നെ നിന്നു. അവളുടെ കണ്ണുകളിൽ ഭയത്തേക്കാൾ ഉപരി അർജുനോടുള്ള ഉത്കണ്ഠയായിരുന്നു. ഗുണ്ടകൾ ആയുധങ്ങളുമായി അർജുനെ ആക്രമിക്കാൻ തുടങ്ങി. ആയുധമില്ലാതെ അർജുൻ തന്റെ സർവ്വശക്തി ഉപയോഗിച്ച് അവരെ നേരിട്ടുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഒളിഞ്ഞിരുന്ന ഒരു ഗുണ്ട കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള കത്തി അർജുന്റെ നെഞ്ചിനു നേരെ വീശിയത്. അർജുൻ അത് പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം അയാൾ അശക്തനായ നിമിഷം. എന്നാൽ മരണം അർജുനെ തൊടുന്നതിന് തൊട്ടു മുമ്പ് മിന്നൽ വേഗത്തിൽ സിയ അവർക്കിടയിലേക്ക് ചാടി വീണു. അർജുനെ രക്ഷിക്കാൻ അവൾ തന്റെ ശരീരം ഒരു കവചമാക്കി മാറ്റി. ആ മൂർച്ചയുള്ള കത്തി സിയയുടെ തോളിൽ ആഴ്ന്നിറങ്ങി. ഒരു നിമിഷം ലോകം നിശ്ചലമായതുപോലെ സിയയുടെ ചുണ്ടിൽ നിന്ന് ഒരു വേദനയുടെ തേങ്ങലുയർന്നു. അവളുടെ തോളിൽ നിന്ന് ചൂടുള്ള രക്തം അർജുന്റെ ഷർട്ടിലേക്ക് ചിതറിത്തെറിച്ചു. സിയ, അർജുൻ അലറി വിളിച്ചു. ആ കാഴ്ച കണ്ട അയാളുടെ ഉള്ളിലെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. താൻ ഉപേക്ഷിച്ച, താൻ ജീവിതം തകർത്ത ആ പെണ്ണ് തന്നെ കൊല്ലാൻ വന്നവരുടെ മുന്നിൽ സ്വന്തം ജീവൻ പണയം വെച്ചിരിക്കുന്നു. രോഷത്താൽ അർജുൻ ഒരു സിംഹത്തെ പോലെയായി. തന്നെ ആക്രമിക്കാൻ വന്ന ഓരോരുത്തരെയും അയാൾ അടിച്ച് തറയിലിട്ടു. അയാളുടെ ഓരോ പ്രഹരത്തിലും വർഷങ്ങളായി അടക്കി വെച്ച വേദനയും ദേഷ്യവും പ്രകടമായിരുന്നു.
അപ്പോഴേക്കും സംഭവമറിഞ്ഞ് രമേശും സംഘവും സൈറൺ മുഴക്കി മാർക്കറ്റിലേക്ക് പാഞ്ഞെത്തി. പോലീസിനെ കണ്ട ഗുണ്ടകൾ ചിതറിയോടിയെങ്കിലും അവരെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ പിടിയിലായി. അർജുൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. അയാൾ നിലത്ത് വീണുകിടക്കുന്ന സിയയുടെ അരികിലേക്ക് മുട്ടുകുത്തിയിരുന്നു. സിയയുടെ മുഖം വിളറി വെളുത്തിരുന്നു. അവളുടെ രക്തം ആ ചരൽമണ്ണിൽ പടർന്നു. സിയ, കണ്ണു തുറക്ക്. എന്തിനാ നീ ഇത് ചെയ്തത്? അർജുൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. സിയ പതുക്കെ കണ്ണുകൾ ചിമ്മി. നിങ്ങൾക്കൊന്നും സംഭവിക്കരുത്. അവൾ വിക്കുമ്പോൾ ചോര തുപ്പി. അർജുൻ ഒട്ടും വൈകിപ്പിക്കാതെ അവളെ വാരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടി. ആശുപത്രിയിലേക്കുള്ള യാത്രയിലുടനീളം അർജുൻ സിയയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ രക്തം അർജുന്റെ ഷർട്ടിൽ പടർന്നുകൊണ്ടിരുന്നു. എനിക്ക് മാപ്പ് തരൂ സിയ, എന്നെ തനിച്ചാക്കി പോകരുത്. അർജുൻ പിഞ്ചു കുഞ്ഞിനെ പോലെ തേങ്ങി. നഗരത്തിലെ ജനങ്ങൾ കണ്ടത് തങ്ങളെ വിറപ്പിച്ചിരുന്ന കഠിനഹൃദയനായ ആ ഓഫീസറുടെ തകർന്ന മുഖമായിരുന്നു. അധികാരം കൊണ്ടോ മെഡൽ കൊണ്ടോ തുന്നിച്ചേർക്കാൻ കഴിയാത്ത ഒരു ഹൃദയബന്ധത്തിന്റെ ആഴം അർജുൻ ആ നിമിഷങ്ങളിൽ തിരിച്ചറിയുകയായിരുന്നു. തന്റെ അധികാരം സിയയുടെ ത്യാഗത്തിനു മുന്നിൽ എത്ര ചെറുതാണെന്ന് അയാൾ ഓർത്തു. വിറക്കുന്ന കൈകളോടെ അവളുടെ മുടിയിഴകളിൽ തലോടി വിതുമ്പിക്കൊണ്ടിരുന്നു. നഗരത്തിലെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയുടെ ഇടനാഴികളിൽ ശൈത്യകാലത്തെ രാത്രിയേക്കാൾ തണുപ്പുള്ള ഒരു നിശബ്ദത പടർന്നിരുന്നു. എമർജൻസി വാർഡിന് മുന്നിലെ ഓപ്പറേഷൻ തിയേറ്റർ എന്ന ചുവന്ന ലൈറ്റ് കത്തുന്നത് അർജുൻ കണ്ണു ചിമ്മാതെ നോക്കിയിരുന്നു. അയാളുടെ വെള്ള ഷർട്ടിലും കൈകളിലും സിയയുടെ രക്തം ഉണങ്ങിപ്പിടിച്ചിരുന്നു. ആ രക്തത്തിന് തന്റെ അധികാരത്തേക്കാൾ ചൂടുണ്ടെന്നും അത് തന്റെ ആത്മാവിനെ ദഹിപ്പിക്കുന്നുവെന്നും അർജുൻ തിരിച്ചറിഞ്ഞു. ജില്ലയിലെ പോലീസ് മേധാവി എന്ന നിലയിൽ തന്റെ കീഴിലുള്ള നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ അവിടെ കാവലുണ്ടായിരുന്നെങ്കിലും അർജുൻ തികച്ചും ഏകനായിരുന്നു. ആ നിമിഷം നേഹ അവിടേക്ക് പാഞ്ഞെത്തി. അവളുടെ മുഖത്ത് ദേഷ്യവും അമ്പരപ്പും കലർന്നിരുന്നു. അർജുൻ, എന്താണ് ഇവിടെ നടക്കുന്നത്? യൂണിഫോമില്ലാതെ ഒരു പച്ചക്കറി കച്ചവടക്കാരിക്ക് വേണ്ടി നിങ്ങൾ എന്തിനാ ഇത്രയും സമയം കളയുന്നത്? ഇതിന്റെ പേരിൽ നാളെ പത്രങ്ങളിൽ വാർത്ത വരും. നമ്മുടെ അന്തസ്സിനിത് ചേർന്നതല്ല. നേഹയുടെ വാക്കുകൾ അർജുന്റെ ഉള്ളിലെ നിയന്ത്രണം തെറ്റിച്ചു. അയാൾ കസേരയിൽ നിന്നും പതുക്കെ എഴുന്നേറ്റു. അയാളുടെ കണ്ണുകളിലെ ആ കനൽ കണ്ടപ്പോ നേഹ ഒരു നിമിഷം ഭയന്നു പോയി. അന്തസ്? അർജുൻ വളരെ താഴ്ന്ന എന്നാൽ തീവ്രമായ സ്വരത്തിൽ ചോദിച്ചു. തന്റെ ഭർത്താവിനെ കൊല്ലാൻ വന്നവരുടെ മുന്നിൽ സ്വന്തം ശരീരം വിട്ടുകൊടുക്കുന്നവളാണ് അന്തസ്സുള്ളവൾ. ഇന്ന് സിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ അർജുൻ ഉണ്ടാവില്ല. ഈ പദവിയും ഈ അധികാരവും ഒക്കെ എനിക്ക് അവൾ നേടിത്തന്നതാണ്. നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോകാം. നേഹ സ്തംഭിച്ചു പോയി. അർജുൻ അവളെ ഗൗനിക്കാതെ വീണ്ടും കസേരയിലിരുന്നു. അപ്പോഴാണ് ആ ചെറിയ ബാലൻ അർജുന്റെ അടുത്തേക്ക് വന്നത്. അവന്റെ കണ്ണുകൾ കരഞ്ഞു വീർത്തിരുന്നു. സിയയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് നടക്കാറുള്ള അവൻ ഇന്ന് തികച്ചും അനാഥനെ പോലെ തോന്നിച്ചു. അവൻ പതുക്കെ അർജുന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. അമ്മയ്ക്കൊന്നും പറ്റില്ലല്ലോ അല്ലേ അങ്കിൾ? അമ്മ എപ്പോഴാ വീട്ടിലേക്ക് വിടുക? അവന്റെ നിഷ്കളങ്കമായ ചോദ്യം അർജുന്റെ ഹൃദയം തകർത്തു കളഞ്ഞു. അർജുൻ ആ കുട്ടിയെ വാരിയെടുത്ത് തന്റെ മടിയിലിരുത്തി. ഒന്നും സംഭവിക്കില്ല മോനെ, അമ്മ പെട്ടെന്ന് വരും. അർജുൻ അവനെ ചേർത്ത് പിടിച്ചു. തന്റെ ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കാത്ത ഒരു പിതൃത്വത്തിന്റെ അനുഭവം ആ കുട്ടിയിലൂടെ അയാൾ അറിഞ്ഞു. താൻ സിയയെ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു കുട്ടി തങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നു എന്ന ചിന്ത അയാളെ വേട്ടയാടി.
മണിക്കൂറുകൾ യുഗങ്ങൾ പോലെ കടന്നുപോയി. ഒടുവിൽ തിയേറ്ററിലെ ചുവന്ന വിളക്കണഞ്ഞു. ഡോക്ടർ പുറത്തു വന്നു. അർജുൻ പ്രതീക്ഷയോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പാഞ്ഞു. ഡോക്ടർ, സിയയ്ക്ക് എങ്ങനെയുണ്ട്? ഡോക്ടർ മുഖത്തെ മാസ്ക് മാറ്റി ഒരു ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു, ഭാഗ്യമുണ്ട് സർ, കുത്തേറ്റത് തോളിലായതുകൊണ്ട് ആന്തരിക അവയവങ്ങളെ ബാധിച്ചില്ല. പക്ഷെ രക്തം കുറെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിലവിൽ അപകടഘട്ടം തരണം ചെയ്തിരിക്കുന്നു. ബോധം തെളിയുമ്പോ നിങ്ങൾക്ക് കാണാം. അർജുൻ ഒരു ദീർഘശ്വാസം വിട്ടു. അയാൾ ദൈവത്തോട് നന്ദി പറഞ്ഞു. ICUവിൽ സിയ കിടക്കുന്ന ബെഡിനരികിലേക്ക് അർജുൻ പതുക്കെ നടന്നു. വെളുത്ത വിരിപ്പുകൾക്കിടയിൽ അവൾ ഒരു വാടിയ പൂവ് പോലെ കിടന്നു. അവൾ പതുക്കെ കണ്ണു തുറന്നു. മങ്ങിയ വെളിച്ചത്തിൽ അവൾ അർജുനെ തിരിച്ചറിഞ്ഞു. അർജുൻ അവളുടെ വിറക്കുന്ന കൈകൾ തന്റെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചു. അയാളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. നീ എന്തിനാ ഇത് ചെയ്തത് സിയ? നിന്നെ ഞാൻ അത്രയേറെ ഉപദ്രവിച്ചിട്ടും നിന്റെ ജീവിതം നശിപ്പിച്ചിട്ടും എന്തിനാ നിന്റെ ജീവൻ എനിക്ക് വേണ്ടി പണയം വെച്ചത്? അർജുൻ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. സിയയുടെ മുഖത്ത് ഒരു മന്ദഹാസം വിരിഞ്ഞു. അവൾ വളരെ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾക്കൊന്നും സംഭവിക്കരുതെന്ന് എനിക്കുണ്ടായിരുന്നു. അന്നും ഇന്നും നിങ്ങൾ എന്റെ അർജുനല്ലേ? അവളുടെ ആ വാക്കുകളിൽ 5 വർഷത്തെ പരാതികളോ നൊമ്പരങ്ങളോ ഉണ്ടായിരുന്നില്ല. പകരം മായം ചേരാത്ത സ്നേഹം മാത്രമായിരുന്നു. സ്നേഹിച്ചവന് വേണ്ടി മരിക്കാൻ തയ്യാറായ ഒരു സ്ത്രീയുടെ കരുത്ത് അർജുൻ അവിടെ തിരിച്ചറിഞ്ഞു. അധികാരത്തിന്റെ കൊടുമുടികൾക്ക് നൽകാൻ കഴിയാത്ത ഒരു ശാന്തി താൻ അവളുടെ അരികിൽ അനുഭവിക്കുന്നുവെന്ന് അയാൾക്ക് തോന്നി. ആശുപത്രിയിലെ ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞ ദിനങ്ങൾ അർജുന്റെ ജീവിത വീക്ഷണത്തെ പൂർണ്ണമായും മാറ്റിമറിച്ചിരുന്നു. സിയയുടെ മുറിവുണങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും അർജുന്റെ മനസ്സിലെ മുറിവുകൾക്ക് അപ്പോഴും നീറ്റലുണ്ടായിരുന്നു. സിയയുടെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം രാവിലെ അർജുൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു. നേഹയുമായുള്ള തന്റെ വിവാഹബന്ധം വെറും ഒരു സാമൂഹിക പ്രദർശനം മാത്രമായിരുന്നുവെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അധികാരം, പണം, ആഡംബരം എന്നിവയിൽ മാത്രം താല്പര്യമുള്ള നേഹയ്ക്ക് തന്റെ ഹൃദയത്തിലെ ശൂന്യത നികത്താൻ കഴിയില്ലെന്ന് അയാൾ ഉറപ്പിച്ചു. നേഹ അവളുടെ ആഗ്രഹങ്ങൾക്കൊപ്പമുള്ള പുതിയൊരു ലോകം തേടി ആരുടെയോ കൂടെ പോയി. ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ സിയ തന്റെ പഴയ കൂരയിലേക്ക് മടങ്ങാനാണ് ആഗ്രഹിച്ചത്. സാർ, എന്നെ എന്റെ സ്ഥലത്തേക്ക് വിട്ടോളൂ, എനിക്ക് അവിടെയാണ് ശീലം, സിയ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. എന്നാൽ അർജുൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഇല്ല സിയ, നീയില്ലാതെ ഇനി ആ ബംഗ്ലാവിനും എന്റെ ജീവിതത്തിനും അർത്ഥമില്ല. നീ അന്ന് ഇറങ്ങിപ്പോയത് എന്റെ തെറ്റുകൊണ്ടാണ്. ഇന്ന് നിന്നെയും ഈ മോനെയും തിരികെ കൊണ്ടുപോകുന്നത് എന്റെ കടമയാണ്. എനിക്കൊരവസരം കൂടി തരൂ. അർജുന്റെ കണ്ണിലെ ആ സത്യസന്ധതയും വിറയാർന്ന ശബ്ദവും സിയയുടെ മനസ്സലിയിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവളുടെ മൗനം സമ്മതമായിരുന്നു. അർജുൻ അവളെയും കൂട്ടി ഔദ്യോഗിക ബംഗ്ലാവിലേക്ക് കടന്നു ചെന്നു. ഗാർഡുമാരും ജോലിക്കാരും അത്ഭുതത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. ഒരു IPS ഓഫീസറുടെ ജീവൻ രക്ഷിച്ച അന്തസ്സുള്ള ഒരു സ്ത്രീയായിട്ടാണ് അവൾ അവിടെ കാലുകുത്തിയത്. അർജുൻ സിയയെയും ആ ചെറിയ കുട്ടിയെയും കൂട്ടി പൂമുഖത്തേക്ക് കയറി. അർജുൻ തന്റെ മുറിയിൽ പോയി ഒരു ചെറിയ പെട്ടിയെടുത്ത് കൊണ്ടുവന്നു. അതിൽ വർഷങ്ങളായി അയാൾ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ പഴയ വെള്ളിമോതിരമുണ്ടായിരുന്നു. സിയയുടെ കൈകൾ തന്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് മുട്ടുകുത്തിയിരുന്ന് അർജുൻ പറഞ്ഞു, ഇനി ഒരിക്കലും നിന്റെ കണ്ണിൽ കണ്ണീർ വരില്ല സിയ. അന്ന് നിന്നെ സംശയിച്ച ഈ കൈകൾ കൊണ്ട് തന്നെ നിന്നെ ഞാൻ എന്നെന്നും സംരക്ഷിക്കും. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഈ മോന് ഒരു നല്ല അച്ഛനായി ഞാനുണ്ടാവും.
അർജുൻ ആ വെള്ളിമോതിരം അവളുടെ വിരലിൽ വീണ്ടും അണിയിച്ചു. സിയയുടെ മുഖത്ത് 5 നീണ്ട വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു പൂർണ്ണ പുഞ്ചിരി വിരിഞ്ഞു. അത് കേവലം ഒരു സന്തോഷത്തിന്റെ ചിരിയല്ലായിരുന്നു, മറിച്ച് താൻ അനുഭവിച്ച വേദനകൾക്കെല്ലാം ലഭിച്ച നീതിയുടെ പുഞ്ചിരിയായിരുന്നു. ആ ചെറിയ ബാലൻ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അർജുന്റെ കാലുകളിൽ കെട്ടിപ്പിടിച്ചപ്പോ ആ ബംഗ്ലാവിനുള്ളിൽ വർഷങ്ങളായി തളം കെട്ടി നിന്ന ശൂന്യത ഇല്ലാതായി. നഗരത്തിലെ മാർക്കറ്റിൽ പച്ചക്കറി വിറ്റിരുന്ന ആ പെണ്ണിന്ന് IPS ഓഫീസറുടെ ഭാര്യയാണ്. പക്ഷേ അവൾക്ക് ആ പദവിയേക്കാൾ വലുത് അർജുന്റെ സ്നേഹവും വിശ്വാസവുമാണ്. സ്നേഹത്തിന് അധികാരത്തേക്കാൾ വലിയ കരുത്തുണ്ടെന്നും സത്യസന്ധതയ്ക്ക് മുന്നിൽ ലോകത്തെ ഏത് വലിയ ശക്തിയും തലകുനിക്കുമെന്നും ആ നഗരം തിരിച്ചറിഞ്ഞു. അടുത്ത ദിവസം രാവിലെ അർജുൻ തന്റെ യൂണിഫോം ധരിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ഇന്നയാളുടെ യൂണിഫോമിലെ നക്ഷത്രങ്ങൾക്ക് എന്നന്നത്തെക്കാളും തിളക്കമുണ്ടായിരുന്നു. കാരണം ആ കാക്കിക്ക് പിന്നിലിപ്പോ പ്രായശ്ചിത്തം ചെയ്ത ഒരു ശുദ്ധമായ ഹൃദയമുണ്ട്. സിയയും മകനും ജനാലയ്ക്ക് നിന്ന് പുറത്തെ വെയിൽ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോ അർജുൻ മനസ്സിൽ പറഞ്ഞു, ജീവിതം ചിലപ്പോ നമ്മളെ പരാജയപ്പെടുത്തും, പക്ഷേ സത്യം മുറുകെ പിടിച്ച മടക്കയാത്ര എന്നും മനോഹരമായിരിക്കും. സൂര്യപ്രകാശം ആ വീട്ടിൽ പുതിയൊരു പുലരിയുടെ സന്തോഷം നിറച്ചു.